Wayanad ടിലേക്ക് ഒരിക്കൽ കൂടി പോയി വരാം.
വീണ്ടും പോവുകയാണ്.
മിഥുൻ ആണ് ചേരുന്നല്ലേ? ദുരന്തത്തിൽ കാണാതായവർക്കുള്ള തിരച്ചിൽ ഇന്ന് 10-ാം ദിവസവും തുടരും. ഇന്നലെ മൃതദേഹ ഭാഗം കിട്ടിയ സൺറൈസ് വാലി കേന്ദ്രീകരിച്ച് ഇന്ന് കൂടുതൽ പരിശോധന നടത്താനാണ് തീരുമാനം. തിരച്ചിലിന് കടാവർ നായകളും ഉണ്ടാവും. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നിവിടങ്ങളിലും ചാലിയാർ കേന്ദ്രീകരിച്ചും പതിവ് തിരച്ചിലുണ്ടാവും. മിഥുൻ, ഇത്ര സമയം കൊണ്ട് ഈ തിരച്ചിൽ തീർക്കാനാകും എന്ന് ആർക്കും പറയാനാവാത്ത ഒരു അവസ്ഥയാണ്. അവിടുത്തെ തിരച്ചിൽ തുടങ്ങി. അതുപോലെ തന്നെ അതിനേക്കാൾ പ്രധാനം അതിൻ്റെ ഏതാനും വിവരങ്ങൾ മനോജ് നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് എന്ത് വാർത്തയാണുള്ളത്? സുരക്ഷാ പരിശോധനകൾ ആരംഭിച്ചു?
പ്രദീപ് പിള്ള, ഈ ബൈലി പാലത്തിൽ കൂടി പ്രവർത്തനത്തിന് രക്ഷാദൗത്യത്തിന് ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെയെല്ലാം ഇപ്പോൾ അങ്ങോട്ടേക്ക് കടത്തിവിട്ടുകൊണ്ടിരിക്കുകയാണ്. മുണ്ടക്കൽ, പുഞ്ചിരിവട്ടം അടക്കമുള്ള ഭാഗങ്ങളിലേക്ക് രക്ഷാപ്രവർത്തകർ ബെയിലി പാലത്തിൽ കൂടെ മുകളിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗങ്ങളിലും ഇപ്പോൾ രക്ഷാദൗത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകൾ എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ തന്നെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും, തെരച്ചിലുകൾ ആരംഭിക്കും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളും ഇപ്പോൾ പൂർത്തിയായിട്ടുമുണ്ട്. ഇന്ന് പല ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലേതിന് സമാനമായ രീതിയിലുള്ള ഒരു തിരച്ചിൽ തന്നെയാണ് ഇന്നും ഉണ്ടാവുക. 6 മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തിരച്ചിൽ, ഒപ്പം തന്നെ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേകമായി ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള റഡാർ സംവിധാനങ്ങളും കടാവർ നായകളും മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ആഴത്തിലുള്ള കുഴികളൊക്കെ എടുത്തുകൊണ്ട് സൂക്ഷ്മമായ ഒരു പരിശോധനയാണ് ഇന്നും നടത്തുക. ഇന്നലെയും സമാനമായ രീതിയിൽ തന്നെയായിരുന്നു സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ നടത്തിയത്. 2 ദിവസം മുൻപ് തന്നെ റഡാർ പരിശോധനയിൽ പല ഭാഗങ്ങളിലും മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യമുണ്ട്, മനുഷ്യ ശരീരം മണ്ണിൽ പൂണ്ട് കിടക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്ന സൂചനകൾ ലഭിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ വലിയ ആഴത്തിലുള്ള കുഴികളെടുത്തും ആ പ്രദേശത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയാണ് നടക്കുന്നത്. മുണ്ടക്കൈ, പുഞ്ചിരിവട്ടം, ചൂരൽമല അടക്കമുള്ള മേഖലകളിൽ ഇത്തരത്തിൽ റഡാർ സിഗ്നലുകളും ഒപ്പം തന്നെ കടാവർ നായകൾ മനുഷ്യ ശരീരത്തിന്റെ സൂചനകളും നൽകിയിട്ടുണ്ട്. ഈ ഭാഗങ്ങൾ നേരത്തെ തന്നെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് ഈ മാർക്ക് ചെയ്ത ഭാഗങ്ങളിലാണ് വ്യാപകമായി 35-40 അടിയൊക്കെ താഴ്ചയുള്ള കുഴികളെടുത്തുകൊണ്ടുള്ള ഒരു തിരച്ചിൽ നടത്തിയത്. അതിന് സമാനമായ രീതിയിൽ തന്നെ സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള പരിശോധനകൾ തുടരും. അതോടൊപ്പം തന്നെ മറ്റു വിഭാഗങ്ങൾ, പോലീസ്, അഗ്നിരക്ഷാസേന.
പോകാൻ പോവുകയാണ്. അതിനുവേണ്ടി ബെയിലി പാലത്തിലൂടെ രക്ഷാപ്രവർത്തകരെ അടക്കം കടത്തിവിട്ടു എന്നുള്ള വാർത്തയാണ് മിഥുൻ മുരളി അവിടെ നിന്ന് റിപ്പോർട്ട് നൽകുന്നത്.